ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സംസ്കാരം കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഞാനിതാ വന്നിട്ട് ഇക്കാക്കും എനിക്കുള്ള ചായയൊക്കെ വെക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ മേലെ തുണി ഉണക്കാട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് എടുത്തിട്ട് വരികയാണ്. അങ്ങനെ തുണിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞാനതിനെ മടക്കിയിട്ടൊന്നുമില്ല കേട്ടോ, അതിനൊക്കെ സോഫയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ അന്ന് അച്ചാറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് കുറച്ച് പച്ചമുന്തിരി കിട്ടിയിട്ടുണ്ട്. അത് കഴിക്കുമ്പോൾ നല്ല പുളിപ്പ് കേട്ടോ. അപ്പോൾ ഞാനതിനെ അച്ചാറിടാന്ന് വെച്ചിട്ട് അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളിനെയൊക്കെ ഒന്ന് തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനൊന്ന് ചതച്ചെടുക്കണം. മുന്തിരി ഞാനിതാ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് കേട്ടോ അതിലേക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. കുറച്ച് കറുവേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളിനെയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതൊക്കെ റെഡിയാക്കുമ്പോഴേക്കും മോള് കോളേജ് വിട്ട് വന്നു കേട്ടോ. പിന്നെ മോനൊന്ന് ഉച്ചവരെ ഉള്ളൂ. പിന്നെ ഞാനിതാ അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ മൈദനെയാണ് കേട്ടോ കലക്കിയിട്ടുള്ളത്. ഇവിടെ ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കത്. ഞാനിതാ മൈദ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നലത്തെ ബീഫ് കറിൻ്റെ കുറച്ചുണ്ട് കേട്ടോ, അതും കൂടി കൂട്ടിയിട്ട് അവർ കഴിക്കുകയാണ്. അങ്ങനെ അവർക്ക് അടക്കം കഴിക്കാനൊക്കെ കൊടുത്ത ശേഷം ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ഇതാ അച്ചാറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ അടി കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ നമ്മുടെ അച്ചാറുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എണ്ണയൊക്കെ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത മണം വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉണക്കമുളക് ഒന്ന് ചെറുതായി പൊടിച്ചെടുത്താണ് കേട്ടോ ഞാൻ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കാ ടീസ്പൂണ് ഉലുവ പൊടിച്ചത്, ഇനിയൊരു കാ ടീസ്പൂണ് കായപ്പൊടി. ഇനി പൊടികളെല്ലാം എണ്ണയിൽ കിടന്നൊന്ന് നന്നായി മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോവുള്ളൂ. ഇനി നമുക്കതിലേക്ക് മുന്തിരി കൊട്ടി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മുന്തിരിനെ ഞാൻ പച്ചവെള്ളത്തിലല്ല കേട്ടോ കഴുകിയിട്ടുള്ളത്, വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം ആ വെള്ളത്തിലാണ് കേട്ടോ കഴുകിയിട്ടുള്ളത്. പച്ചവെള്ളത്തിൽ കഴുകി പറഞ്ഞാൽ നമ്മുടെ അച്ചാർ വേഗം കേടുവന്ന് പോവുള്ളൂ കേട്ടോ. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാണ്. ഇനി ഞാനിതിലേക്ക് ഇതാ കുറച്ച് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലെ മുന്തിരിൻ്റെ പുളിപ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യാനും അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് ഞാനിതാ അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനിയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പും മധുരമൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ ഇതാ നന്നായി കുറുകി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനിതാ എല്ലാവരെയും ടേസ്റ്റ് നോക്കാൻ വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും വന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഇക്കി മോനുണ്ട് കേട്ടോ അപ്പുറത്ത്. അങ്ങനെ അച്ചാറൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനിതാ കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഉണ്ട് കേട്ടോ, അതിനൊക്കെ ഒന്ന് ചൂടാക്കി വെക്കണം. അതൊക്കെ കഴിയുമ്പോഴേക്കും മഗ്‌രിബ് വാങ്ങി കൊടുത്തു കേട്ടോ. പിന്നെ നിസ്കാരവും ഓതലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാനിതാ തുണിയൊക്കെ മടക്കാണ്ടായിരുന്നു കേട്ടോ, അതിനൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഇനി ഉള്ളിയും തേങ്ങയൊക്കെ നാളേക്കുള്ളത് കട്ട് ചെയ്ത് വെക്കുകയൊക്കെ വേണം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ അന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.